ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലിഥിയം ബാറ്ററിയെക്കുറിച്ച്. ഇപ്പോൾ നമുക്ക് ഇൻവെർട്ടറിന് ഉപയോഗിക്കുന്ന ബാറ്ററികളും അതുപോലെ തന്നെ സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഒക്കെ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററി. അപ്പോൾ നമ്മൾ ഇന്നൊരു ലിഥിയം ബാറ്ററി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം.
സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹൈസ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇതൊരു ഫോസ്ഫേറ്റ് ടെക്നോളജിയുള്ള ബാറ്ററി. അപ്പോൾ ഇന്ന് ഇതിനകത്ത് പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ three point two volt hundred A H ആണ് ഈ ഒരു സെല്ലിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ഇൻവെർട്ടറിനോ അതുപോലെ തന്നെ നമുക്ക് സ്കൂട്ടർ, ഓട്ടോറിക്ഷ അങ്ങനെയൊക്കെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ നമുക്ക് എത്രയാണ് വോൾട്ടേജ് അല്ലെ എത്ര എ എച്ച് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് നമുക്ക് ഒരു ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്ത് അസംബിൾ ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കും. ഇത് ബാറ്ററി മാത്രം നമ്മൾ അസംബിൾ ചെയ്തുകൊണ്ട് കാര്യമായില്ല, ഇതിനകത്ത് വേറെ കുറെ കാര്യങ്ങളൂടൊക്കെ ആഡ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഈ ഒരു ബാറ്ററി വലിയ സൈസിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ഒരു ഹൺഡ്രഡ് എ എച്ചിന്റെ ത്രീ പോയിന്റ് ടു വോൾട്ടിന്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല, വലിയ സ്പേസ് ഒന്നും ഇല്ലാത്ത ഒരു സാധനം. നമുക്ക് അധികം സ്പേസ് വേണ്ട ഇത് വെക്കുവാനായിട്ട്. ഇതിന് മുകളിലാണ് നെഗറ്റീവും പോസിറ്റീവും ടെർമിനലൊക്കെ വരുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമുക്ക് നെഗറ്റീവും റൈറ്റ് സൈഡിൽ കാണുന്നത് പോസിറ്റീവും, സെൻട്രൽ ഒരു സേഫ്റ്റി വാൽവുമാണ് നമുക്ക് വരുന്നത്. അത് റൈറ്റ് സൈഡിൽ പോസിറ്റീവ്. രണ്ടിനും ചെറിയൊരു കളർ വ്യത്യാസം ടെർമിനലുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടെർമിനലിന്റെ സൈഡിലായിട്ട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ മാർക്കിംഗ് ഉണ്ട്, പഞ്ചിങ് ആണത് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതും ചെക്ക് ചെയ്യാനുണ്ട്. ഇതിന്റെ സെൻട്രലാണ് ഒരു സ്ക്രൂവിന്റെ ത്രെഡും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ആവശ്യമുള്ള രീതിയിലേക്ക് അസംബിൾ ചെയ്ത് എടുക്കാൻ വേണ്ടി ആ ഒരു രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതൊരു നമുക്കൊരു ഇൻവെർട്ടറിനൊക്കെ ലിഥിയം ഇങ്ങനെ ഒരു ലിഥിയം ടെക്നോളജിയിൽ, അതായത് ഒരു ബാക്കപ്പ് കിട്ടാൻ വേണ്ടി, നല്ല ബാക്കപ്പ് കിട്ടാൻ വേണ്ടി ലിഥിയം ബാറ്ററിയാണ് കൂടുതലും ആളുകൾ ആശ്രയിക്കുന്നത്. അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഊർജ്ജം ചാർജ് ചെയ്തും അതുപോലെ തന്നെ ഡിസ്ചാർജ് ചെയ്തുമായിട്ട് ഉപയോഗിക്കുന്നതിനൊക്കെ പറ്റിയ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അപ്പൊ അതാകുമ്പോൾ കൂടുതൽ ബാക്കപ്പ് നമുക്ക് കിട്ടും. ഇതിപ്പോ ഒരു പന്ത്രണ്ട് വോൾട്ട്, അതായത് നമ്മുടെ ഒരു നോർമൽ ഇൻവെർട്ടറിന്റെ ഒരു പന്ത്രണ്ട് വോൾട്ട് കാറ്റഗറിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നാല് സെല്ല്, ഇപ്പൊ three point two volt into നാല് വരുമ്പോഴേ നമുക്ക് ട്വൽവ് പോയിന്റ് എയ്റ്റ് വോൾട്ടാണ് വരുന്നത്. അപ്പൊ അതും ഹൺഡ്രഡ് എ എച്ച് ആയി. അപ്പൊ നമ്മുടെ ഒരു വലിയൊരു ബാറ്ററി, നമ്മുടെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന ടൂ വീലർ ബാറ്ററിയുടെ ഒക്കെ ആ ഒരു വലിപ്പമൊക്കെ അന്വേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അതായത് വലിപ്പത്തിൽ ചെറുതും അതുപോലെ തന്നെ ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ഗുണവും ഇതിനകത്ത് കൂടുതലാണ്. കാരണം കൂടുതൽ ബാക്കപ്പ് ഇതിനകത്ത് കിട്ടും. ഇതിപ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉള്ള നാല് സെല്ലായി. അതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ് ഓരോ സെല്ലുകളും വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ ഈ നാല് സെല്ലും നമ്മൾ ക്ലാമ്പ് ചെയ്ത്, അതായത് ഇതിനൊരു അലൂമിനിയം ക്ലാമ്പ് വരുന്നുണ്ട്, ആ ക്ലാമ്പ് ചെയ്ത് മുകളിൽ വെച്ചിട്ട് എസ് എസിൻ്റെ സ്ക്രൂ ഉപയോഗിച്ചിട്ട് ഇതിനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ലൂപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പന്ത്രണ്ട് പോയിന്റ് എട്ട് വോൾട്ടായിട്ട് നമുക്ക് ഈ ഒരു പാക്കിനകത്ത് ലഭിക്കും. അപ്പൊ ഇങ്ങനെ മാത്രം ലഭിച്ചിട്ട് കാര്യമായില്ല. കാരണം ഇതിനകത്ത് ഇനി വേറെ കുറെ കാര്യങ്ങളൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് ഇതിനെ മോണിറ്റർ ചെയ്യണം. ഈ ഓരോ സെല്ലിനെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മോണിറ്റർ ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു സിസ്റ്റം, അതായത് ഈ ഒരു ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അഞ്ച് വർഷത്തിൽ കൂടുതൽ ആയുസ് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക്. നമ്മുടെ ടൂ വീലർ ബാറ്ററിയൊക്കെ നമുക്ക് സോളാർ ബാറ്ററി ആണെങ്കിൽ അധികം ലാസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ചോ ആറ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലൈഫ് കുറയും. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലിഥിയം ബാറ്ററി കൂടുതൽ ബാക്കപ്പാണ് നമുക്ക് തരുന്നത്. ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നാല് സെല്ല് വെച്ചിട്ട് നമ്മളതിനെ അലൂമിനിയം ക്ലാമ്പാണ് മുകളിൽ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ എസ് എസിന്റെ സ്ക്രൂ എടുത്തിട്ട് ഇതിനെ പെർഫെക്റ്റ് ആയിട്ട് ഒരു ലൂസ് കോണ്ടാക്റ്റും ഇല്ലാതെ ഇതിനെ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊരു ഡി സി ടൈപ്പ് ഒരു എന്താ ബാറ്ററി എന്ന് പറയുമ്പോൾ ഡി സി നമ്മൾ വോൾട്ടേജിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലൂസ് കോണ്ടാക്റ്റും വരാതെ വേണം നമ്മൾ ചെയ്യാൻ. അത് ഇതെന്നല്ല, നമ്മുടെ ലിഥിയം ബാറ്ററി ആയാലും അല്ലെങ്കിൽ ടൂ വീലർ ബാറ്ററി ആയാലും നമ്മൾ ലൂസ് കോണ്ടാക്ട് ഒരു കാരണവശാലും ബാറ്ററി ടെർമിനലിൽ വരാൻ പാടില്ല. കാരണം വന്നു കഴിയുമ്പോൾ അതിൻ്റെ ആ ചാർജിങ്ങിൻ്റെ ആംബിയറും അതുപോലെ തന്നെ കേബിൾ ചൂടാവും, അങ്ങനെയൊക്കെയുള്ള പരമാവധി പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടാവും. മെയിൻ്റനൻസ് കൂടും, ബാറ്ററിക്കും കംപ്ലൈൻ്റ് ആവും, ബാറ്ററി കറക്റ്റ് ആംബിയറിൽ ചാർജ് ആവില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തെ, ഈ ഒരു നാല് സെല്ല് തൽക്കാലം എടുത്തിരിക്കുന്നത് ഇതിനെ മോണിറ്റർ ചെയ്യാനായിട്ട് നമ്മളൊരു ബി എം എസ്, അതായത് ബാറ്ററിയെ മോണിറ്റർ ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ് ബി എം എസ് എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഹാർഡ്വെയർ ആയിട്ടുള്ള ഒരു ബി എം എസ് ആണ്. അമ്പത് ആംബിയർ ആണ് ഇതിന്റെ കപ്പാസിറ്റി, ചാർജിങ് കപ്പാസിറ്റി. ഡിസ്ചാർജ് വരുന്നത് ഹൺഡ്രഡ് ആംബിയർ. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം ഈ ഒരു ലിഥിയം ബാറ്ററിയുടെ ചാർജിങ് എന്ന് പറഞ്ഞാൽ അമ്പതാണ്. എന്നാലും നമുക്കൊരു തേർട്ടി തേർട്ടി ഫൈവ് ആംബിയർ ഒക്കെ ഇട്ട് ചാർജ് ചെയ്താലും നമ്മുടെ ബാറ്ററിക്ക് നല്ല ലൈഫ് കിട്ടും. അതുകൊണ്ട് ഈ ബി എം എസിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓവറായിട്ട് ഹീറ്റ് ആകുമോ എന്നുള്ള അറിയാനുള്ള സെൻസറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സെല്ലിനെ മോണിറ്റർ ചെയ്യാനുള്ള രീതിയിൽ, അതാ ഇപ്പം ഞാൻ ഈ എടുത്ത് വെച്ച് കയ്യിരിക്കുന്ന പറഞ്ഞ കേബിളുകളും ഓരോ സെല്ലിനും കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത് ഓരോ ബാറ്ററിക്കും ഓരോ രീതിയിലായിരിക്കും വരുന്നത്. ഓരോ വോൾട്ടേജിന്റെയും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചാണ് ഓരോ ബി എം എസ് വരുന്നത്. ഈ ബി എം എസ് ഓരോ ടെർമിനലും കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഈ ഓരോ സെല്ലിന്റെയും ചാർജിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്ന പറഞ്ഞാൽ ഒരു ബാലൻസർ, അതായത് ഈ ഒരു നാല് സെല്ല്, ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നാല് സെല്ല്, ആ നാല് സെല്ലിനെ ഈ കൊടുക്കുന്ന, അതായത് ഈ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ നാല് സെല്ലും ഒരേ ആംബിയറിലായിരിക്കത്തില്ല ചിലപ്പോൾ ചാർജിങ് ആവുന്നത്. ചിലപ്പം ഓരോ സെല്ലിനും വേറെ വേറെ കാണിക്കും, കാരണം ഒന്നിന് കൂടുകയും കുറവുകയൊക്കെ ചെയ്യും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഇതിനകത്ത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ബാലൻസർ. അപ്പൊ ഇതിനകത്ത് കുറെ കപ്പാസിറ്ററുകളാണ്, പിന്നെ അതിന് ഐസിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഒരു മോഡിഫിക്കേ നല്ല രീതിയിൽ നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു ബാലൻസറാണ്. ഈ ഒരു ബാലൻസർ ഈ ഒരു സെല്ലിനകത്ത് ഈ എല്ലാ സെല്ലിനെ മോണിറ്റർ ചെയ്യാനായിട്ട് ഇതിന്റെ വോൾട്ടേജ് വേരിയേഷൻസ് വരാതെ എല്ലാത്തിനും ഈക്വലായിട്ട് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് ഈ ഒരു പി സി ബിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ബാലൻസർ. അപ്പൊ അതൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിക്ക് കൂടുതൽ ലൈഫ് നമുക്ക് ലഭിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഈ ഒരു ബാറ്ററിയെ നമ്മൾ ടൈറ്റ് ചെയ്ത് നല്ല ടെമ്പറായിട്ട്, അതായത് ടൈറ്റ് ചെയ്തിട്ട് ഒരു ഇരുമ്പ് ബോക്സിനുള്ളിലാണ് നിർമ്മിക്കുന്നത്. അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ബാറ്ററി, അതായത് ഒരു ലിഥിയം ഒരു ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റോറേജ് ആയിട്ട് നമുക്ക് ലഭിക്കും. ഇപ്പൊ ഇത് ഒരു ഓട്ടോറിക്ഷയുടെ ഒരു വണ്ടിക്ക് വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്ററി ബാക്കപ്പാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാറ്ററികൾ സെല്ല് അറുപത് വോൾട്ടാണ്. ഇതിന്റെ ഈ ഒരു ബി എം എസ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ബി എം എസ് ആണ്. കാരണം അതിന്റെ വോൾട്ടേജ് വേരിയേഷൻസ് ഒക്കെ നമുക്ക് വരുത്താൻ വേണ്ടി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സിസ്റ്റത്തിൽ കൂടെയാണ് നമ്മുടെ ലിഥിയം ബാക്കപ്പുകൾ നമുക്ക് ബാറ്ററി കൂടെ ലഭിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളും മറ്റും കാണുവാനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.